ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കൈ ശോഷിച്ചു പോയ ഒരാളെ ഈശോ സിനഗോഗിൽ വെച്ച് സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ ഈശോ ഈ ഒരത്ഭുതം അല്ലെങ്കിൽ രോഗശാന്തി നൽകുന്നതിന് മുമ്പ് ജനത്തോടായിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം അതിൻ്റെ മറുപടി അല്ലെങ്കിൽ പ്രതികരണവും ആ പ്രതികരണത്തോടുള്ള ഈശോയുടെ കുറ്റപ്പെടുത്തലുമൊക്കെ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. മർക്കോസ് 3-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളായിട്ടാണ് നമ്മളിത് വായിക്കുന്നത്. 4-ാം വാക്യം 5-ാം വാക്യം ഇതാണ്. ഈ കൈ ശോഷിച്ചു പോയ ആളുടെ നടുവിലേക്ക് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈശോ അവനോട് ചോദിക്കുകയാണ്, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? ഈശോയുടെ ചോദ്യമാണ്. അവർ നിശബ്ദരായി നിന്നു, നിശബ്ദരായി നിന്നു. അത് കഴിഞ്ഞ് പറയുന്നത് ഇങ്ങനെയാണ്, 5-ാമത്തെ വാക്യം, 3-ാമത്തെ 5-ാം വാക്യം, അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈനീട്ടുക. ദുഃഖിച്ച് ക്രോധത്തോടെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഇത് ഈശോയ്ക്ക് ഭയങ്കരമായ വിഷമവും അതികഠിനമായ ദേഷ്യവും തോന്നിപ്പിച്ച ഒരു നിശബ്ദതയെക്കുറിച്ചാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. അവർ നിശബ്ദരായി നിന്നു. ആ നിശബ്ദതയോട് ഈശോയ്ക്കൊരു വലിയ വേദന നിറഞ്ഞ ദേഷ്യം തോന്നി, ദുഃഖത്തോടു കൂടിയുള്ള ദേഷ്യം തോന്നി എന്നാണ് പറഞ്ഞു വയ്ക്കുക. നിശബ്ദത വളരെ മനോഹരമായൊരു കാര്യമാണ് ആത്മീയതയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ. ഒരു 5 തരം മനോഹരമായ നിശബ്ദതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. ഒന്ന്, ധ്യാനാത്മകമായ നിശബ്ദത. ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തെ തിരയുക, ദൈവത്തിൻ്റെ ഹിതം തിരയുക എന്നതാണ് ധ്യാനാത്മകമായ നിശബ്ദത. 2, ജ്ഞാനസമ്പൂർണമായ നിശബ്ദത. നമുക്കിങ്ങനെ കൃത്യമായും ദൈവം നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളും നമ്മുടെ അനുഭവ സമ്പത്തും ദൈവകൃപയും ഒക്കെ കൊണ്ട് അതിൻ്റെ ആകത്തുക എന്നതിനെ വിളിക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ്, ഒന്ന് ശ്രവിക്കുകയാണ്, ആണ് ജ്ഞാനത്തിൻ്റെ നിശബ്ദത. മൂന്നാമത്തത് സമ്മതത്തിൻ്റെ നിശബ്ദതയാണ്. മൗനവും സമ്മതവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരുപാട് സ്നേഹമുള്ളവൻ പലതും ചോദിക്കുമ്പോൾ മൗനത്തോടുകൂടി നമ്മൾ സമ്മതിക്കുന്നുണ്ട്. അപ്പം അതൊരു മറ്റൊരു തരം സ്നേഹസമ്പന്നമായൊരു നിശബ്ദത നമുക്കതിനെ വിളിക്കാൻ സാധിക്കും. അടുത്തത് സഹനത്തിൻ്റെ നിശബ്ദതയാണ്. അതായത് കടുത്ത വേദനകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും കർത്താവിനോടുള്ള സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ കുരിശിലെ ബലിയോട് ചേർന്ന് നിന്നുകൊണ്ട് അതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന നിശബ്ദത. അൽഫോൺസാമ്മയൊക്കെ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്, സഹനത്തിൻ്റെ നിശബ്ദത ഉണ്ടായിരുന്നുള്ളത്. അഞ്ചാമത്തത് ശ്രവണത്തിൻ്റെ നിശബ്ദത. വളരെ രസകരമായിട്ട് പലപ്പോഴും ചിന്തകന്മാർ പറയാനുള്ളൊരു കാര്യമുണ്ട്, ദൈവം മനുഷ്യന് ഒരു നാക്കും രണ്ട് ചെവിയുമാണ് നൽകിയത്. ഒരു നാക്കും രണ്ട് ചെവിയുമാണ് നൽകിയത്. അതായത് ഒരു പ്രാവശ്യം സംസാരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം കേൾക്കണം.
കേൾക്കാൻ മനസ്സുള്ളവനായി മാറണം. കൗൺസിലിംഗ് അല്ലെങ്കിൽ കൺഫെഷൻ്റെയൊക്കെ ബേസിക് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ശ്രവിക്കുക എന്നുള്ളതാണ്, ലിസണിങ് എന്നുള്ളതാണ്. ശ്രവിക്കുക, ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ കേൾക്കാനായിട്ടുള്ളൊരു ചെവി ഉണ്ടായിരിക്കട്ടെ. ഇങ്ങനെ ഇതൊക്കെയാണ് പോസിറ്റീവ് നിശബ്ദത. ഒരു 5 പോസിറ്റീവ് നിശബ്ദതകൾ. ഇനി ഒരു 5 നെഗറ്റീവ് നിശബ്ദത നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ശത്രുതയുടെ നിശബ്ദതയാണ്. നമുക്ക് ഭയങ്കര കടുത്ത വിരോധം തോന്നുന്ന ഒരാൾ നമ്മൾ മിണ്ടത്തില്ല, ശത്രുതയുടെ നിശബ്ദത. രണ്ടാമത്തേത് നിഗൂഢതയുടെ നിശബ്ദത. ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഒളിപ്പിച്ച് ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നിശബ്ദത. മൂന്നാമത്തേത് നിരാശയുടെ നിശബ്ദതയാണ്. ഇങ്ങനെ ഡിപ്രഷനിലൊക്കെ ആയിപ്പോയി, അതൊരു സൈക്കോളജിക്കൽ പ്രശ്നം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ സൈക്കോളജിക്കൽ പ്രശ്നമാകുന്നതിന് മുമ്പ് തന്നെ അത് ഒരു സ്പിരിച്വൽ പ്രശ്നമായി മാറിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരാശയുടെ നിശബ്ദത, ഇങ്ങനെ എല്ലാത്തിൻ്റെയും ദുഃഖത്തിൻ്റെ നഷ്ടത്തിൻ്റെയൊക്കെ കണക്ക് മാത്രം ഓർത്ത് നന്ദിയോടും സ്നേഹത്തോടും കൂടി കാര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കാതെ നിരാശയിൽപ്പെട്ടു പോയ ഒരാളുടെ നിശബ്ദത. അതുപോലെ നാലാമത്തത് ശത്രുതയുടെ നിശബ്ദത, നിഗൂഢതയുടെ നിശബ്ദത, നിരാശയുടെ നിശബ്ദത. നാലാമത്തത് കാപട്യത്തിൻ്റെ നിശബ്ദത. പല കാര്യങ്ങളും യാഥാർത്ഥ്യം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പലതിനെയും ഒളിച്ചു പിടിക്കുന്നതിൻ്റെ, ഒരു മുഖംമൂടിയിട്ട് ജീവിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ പുലർത്തുന്ന ഒരു കപടതയുടെ നിശബ്ദതയുണ്ട്. കപടതയുടെ നിശബ്ദത. അഞ്ചാമത്തേത് ഹൃദയകാഠിന്യത്തിൻ്റെ നിശബ്ദത. ഈ പറഞ്ഞ നാല് കാര്യങ്ങളുടെ ഒരു ആകത്തുകയെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഹൃദയകാഠിന്യത്തിൻ്റെ നിശബ്ദത. ഇയാൾക്ക് പ്രതികരിക്കാനായിട്ട് മനസ്സില്ല. Sometimes silence is a crime എന്നാണ് പറയുന്നത്. സൈലൻസ്, നിശബ്ദത ഒരു കുറ്റകൃത്യമായി മാറുന്നു. അല്ലെങ്കിൽ എല്ലാ കുറ്റകൃത്യങ്ങളുടെയും തുടക്കം നിശബ്ദതയാണ് എന്ന് പറയാറുണ്ട്. അത് പ്രതികരിക്കുന്നില്ല, ഒരു മറുപടി പറയാൻ, ഒരു ചോദ്യമുണ്ടായാൽ മറുപടി പറയുന്നില്ല, ഒരു ആരോപണമുണ്ടായാൽ തെളിയിക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഒരു കുറ്റകൃത്യ സംബന്ധമായ നിശബ്ദതയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അവരുടെ ഹൃദയ കാഠിന്യം കൊണ്ടുള്ള നിശബ്ദത കണ്ടപ്പോൾ അതീവ ദുഃഖത്തോടുകൂടി ക്രോധത്തോടുകൂടിയും ദൈവം അവരെ നോക്കി എന്നാണ് പറയുന്നത്. ഈശോ അവരെ നോക്കി എന്നാണ് പറയുന്നത്. കരുണാമയനായ ഈശോ അങ്ങനെ ദുഃഖത്തോടുകൂടി ക്രോധത്തോടുകൂടി നോക്കുന്നൊരു സന്ദർഭം ഉണ്ടാകുന്നത് ആ ഹൃദയകാഠിന്യത്തിന് നിശബ്ദത വരുമ്പോഴാണ്. നമ്മുടെ ചുറ്റുപാടിൽ നീതിക്ക് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ അതികഠിനമായ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ അയാൾക്ക് വേണ്ടി ചെറുവിരൽ അനക്കാതെ, ഒരു വാക്ക് ഉച്ചരിക്കാതെ, അയാളെ ഒന്ന് പിന്താങ്ങാതെ നമ്മൾ നിശബ്ദനായി നിൽക്കുന്ന സമയത്തെ ക്രൈംഫുൾ, സിൻഫുൾ സൈലൻസ് എന്നാണ് വിളിക്കേണ്ടത്. ഒരു പാപകരമായ കുറ്റകൃത്യപരമായ നിശബ്ദത. അതിനെ ഈശോ അതീവ ദേഷ്യത്തോടുകൂടി കാണുന്നു. നമുക്ക് ഈ പറഞ്ഞ നെഗറ്റീവ് നിശബ്ദതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനും ആദ്യം പറഞ്ഞ 5 പോസിറ്റീവ് നിശബ്ദതകളിൽ ജീവിതം മെച്ചപ്പെടുത്താനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.